അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ fried chicken എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നിങ്ങൾക്ക് കാണുന്നില്ലേ? നല്ല സോഫ്റ്റാണ്. ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
Hello guys, welcome back my YouTube channel Zaaki Snz Vlogs. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു അടിപൊളി ഫ്രൈഡ് ചിക്കനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇരുന്ന് കാണാൻ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണൊന്ന് അടിച്ച് പൊട്ടിക്കുക. ഇതുപോലെ അടിപൊളി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാക്കണുണ്ടല്ലോ, വായോ.
അതിനായി നമുക്ക് ആദ്യമായി വേണ്ടത് ചിക്കനാണ്. തൊലിയോട് കൂടിയുള്ള ചിക്കനാണ് വേണ്ടത്. ഞങ്ങൾ തൊലിയില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. തൊലിയില്ലെങ്കിലും നമുക്ക് ടേസ്റ്റോടെ കിട്ടുന്നതാണ് കേട്ടോ. ഈ വലുപ്പത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഞങ്ങൾ ഈ വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്.
ശേഷം നമുക്ക് വേണ്ടത് പാലാണ്. 1 കിലോ ചിക്കനുക്ക് 1 കപ്പ് പാൽ എന്ന തോതിലാണ് ഒഴിക്കേണ്ടത്. ഞങ്ങൾ 2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ 2 കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വലിയ പാത്രത്തിലെടുക്കാൻ ശ്രമിക്കുക. പിന്നീട് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. 2 സ്പൂൺ വിനാഗിരിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാതും മസ്റ്റായി ലൈക്കൊക്കെ ചെയ്യണം. കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി സെറ്റാക്കി കൊടുക്കാം. ഇനി നമുക്ക് പാലിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി മിക്സി ജാറിലോട്ട് കുറച്ച് വെളുത്തുള്ളിയും പിന്നെ അരിഞ്ഞെടുത്തൊരു സവാളയും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചതച്ചെടുത്ത് കാണാം. ഈ ഒരു പരുവത്തിൽ ചതച്ച് കിട്ടിയാൽ നമുക്ക് മിക്സി ജാറ് ഇടിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ പാലിലോട്ട് നേരത്തെ മാറ്റി വെച്ച പാലിലോട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും സവാളയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. മിക്സി ജാറത്തെ ഫുള്ളും ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ചിളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ കുരുമുളകാണ്. ഇത് കാണുന്ന മാതിരി 2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് വേണ്ടത് മുളകാണ്. ഞങ്ങൾ എരിക്ക് വേണ്ടിയുള്ള മുളകാണ് കേട്ടോ ഇടുന്നുള്ളത്. നിങ്ങൾക്ക് കളറിന് വേണ്ടിയുള്ള മുളകാണ് നിങ്ങൾ കാശ്മീർ ചില്ലി ഇട്ടാൽ മതി. അഥവാ നിങ്ങൾക്ക് എരിക്കാണെങ്കിൽ നിങ്ങൾ എരിയുള്ള മുളക് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് അപ്പസോഡയും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അപ്പസോഡയും നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. കാണുന്നില്ലേ? എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഓ സോറി, അതിൻ്റെ മുമ്പ് വിനാഗിരി ഉണ്ട്. വിനാഗിരി ഇട്ടിട്ടാണ് നമ്മൾ മിക്സാക്കി കൊടുക്കേണ്ടത്. നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. കാണുന്നില്ലേ? കണ്ടോ, അടിപൊളിയായി മിക്സാക്കി കൊടുക്കാം. ഒരു കട്ട കട്ട പോലും ഉണ്ടാവരുത്, ആ രീതിയിൽ മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഇടേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനാണ് കേട്ടോ. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടാ,
മുങ്ങണം, എല്ലാ ചിക്കനും മുങ്ങണം കേട്ടോ. ആ രീതിയിലാണ് വെക്കേണ്ടത് ചിക്കൻ. കാണുന്നില്ല? അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോട് ആദ്യം ഞങ്ങൾ പറഞ്ഞത്, പാലൊഴിക്കുമ്പോൾ പറഞ്ഞത് വലിയ എന്താ ഇപ്പോൾ പാത്രം എടുക്കണം എന്ന് പറഞ്ഞത്. നമുക്ക് ചിക്കൻ മുക്കാനാണ്. കാണുന്നില്ലേ? അടിപൊളിയായി നമുക്ക് മുക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, സെറ്റാക്കി എടുക്കാം. ശേഷം നമുക്ക് വേണ്ടത് 2 കപ്പ് മൈദയാണ്. പിന്നെ 2 മുട്ടയും ഇടണം കേട്ടോ. ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് 1 കിലോ കോഴിക്ക് 1 കപ്പ് മൈദ എന്ന തോതിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, 2 കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല, ഒരേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ലഭിക്കുന്നത്. പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കണം. അത് ഞങ്ങൾ എടുക്കാൻ മറന്നുപോയി, സോറി, ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നീട് നമുക്ക് കുറച്ച് ഉപ്പ്, 2 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. കാണുന്നില്ലേ? പിന്നെ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. കാണുന്ന നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ളൊരു വെള്ളം, ഇതിലേക്ക് ആവശ്യമുള്ളൊരു വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. കാണുന്നില്ലേ? നല്ലവണ്ണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. ഒരു മൈദ പോലെ എല്ലാതും നല്ലോണം പിടിക്കണം. കാണുന്നില്ലേ? എല്ലാം നല്ലോണം പിടിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് കേട്ടോ വെള്ളം വാർന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് വാർന്നാൽ പിന്നെ കുറച്ച് മിക്സ് ചെയ്ത് കാണ്ട് പിന്നെ വാരുമ്പോൾ പിന്നെ വെള്ളം, അങ്ങനെയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ആവശ്യത്തിനുള്ള വെള്ളം മതി, ഓവറാക്കരുത്. അപ്പോൾ നമുക്കിത് കണ്ടല്ലേ, ഈ ഒരു മൈദ ഒരു പരുവത്തിൽ കിട്ടണം. ഒരു ഓവർ വെള്ളമായ ക്ലേ മാതിരിയാവും, അതുകൊണ്ട് അത് പറ്റില്ല. ഇനി വേറൊരു പാത്രത്തിൽ 2 കപ്പ് മൈദയും പിന്നെ മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീർ മുളകും ഇട്ട് കൊടുക്കാം, എരിക്ക് വേണ്ടല്ല മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പാണ്. 1 ടീസ്പൂൺ ഉപ്പും നമുക്ക് ഇട്ട് കൊടുക്കാം. കാണുന്നില്ലേ? 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഇളക്കണം കേട്ടോ, നല്ലവണ്ണം ഇളക്കണം. ഇനി കുക്കർ വെച്ചതിന് ശേഷം ഞങ്ങളിവിടെ ഇരിക്കുന്നത് 1 ലിറ്റർ ഓയിലാണ്. നിങ്ങളുടെ പാത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഓയിൽ എടുക്കേണ്ടതാണ്. നമ്മൾ എണ്ണയിൽ എടുക്കുമ്പോൾ ചിക്കൻ മുങ്ങുന്ന രീതിയിലാണ് ഓയിൽ ഒഴിക്കേണ്ടത് കേട്ടോ. ഒരിക്കലും കുറച്ച് ഒഴിക്കരുത്. ഞങ്ങളിവിടെ 1 ലിറ്റർ ഓയിലാണ് ഒഴിക്കുന്നുള്ളത്. കാണുന്നില്ലേ? ഞങ്ങളിവിടെ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നില്ല കേട്ടോ. കാണുന്നില്ലേ? നമുക്ക് ഇനി ഇത് തിളച്ച് വരുവോളം വെയിറ്റ് ചെയ്യാം. നേരത്തെ മാറ്റി വെച്ച ചിക്കൻ 5 മണിക്കൂറിൻ്റെ ശേഷം നമുക്ക് എടുക്കണം. സത്യം പറഞ്ഞാൽ 5 മണിക്കൂർ വെക്കാൻ ഞങ്ങൾ അപ്പോൾ പറയാൻ മറന്നാണ്. 5 മണിക്കൂർ വെക്കണം. എന്നിട്ട് ഞങ്ങൾ നേരത്തെ നമ്മൾ റെഡിയാക്കിയ മൈദ മിക്സിലോട്ട് ചേർത്ത് അത് നമുക്ക് ഇതിലോട്ട് ആ മൈദ പൊടിയിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ക്രിസ്പി ആവാൻ വേണ്ടി നല്ലോണം പതപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ മേലെ കൂടി നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലോണം ക്രിസ്പി ആയി കിട്ടുക. സോറി, പറയാൻ കിട്ടില്ല ഗൈസ്. നല്ലോണം മുരിഞ്ഞ് വരാൻ വേണ്ടി നല്ലോണം പിടിപ്പിച്ചാൽ കൊടുക്കുക കേട്ടോ. എല്ലാവരും ഇത് കാണുമ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. എല്ലാവരും ഇത് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഞാൻ എടുത്ത് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഫുള്ള് സപ്പോർട്ടുണ്ട്, വ്യൂസൊക്കെ ഉണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പീസ് കൊടുത്ത് ഫസ്റ്റത്തെ പീസ് ആ സൈഡിലേക്ക് വെച്ച് രണ്ടാമത്തെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? അതും ക്രിസ്പി ആവാൻ വേണ്ടി നമുക്ക് നല്ലോണം പൊതിപ്പിച്ചിട്ടെടുക്കണം. കണ്ടില്ലേ? അത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് മൂന്നാമത്തെ ഒരു പീസ് കൊടുത്ത് മിക്സിയിലോട്ടിട്ട്, മൈദ മിക്സിയിലോട്ടിട്ട്, കാണുന്നില്ലേ? നല്ലോണം മൈദ മിക്സിയിലും പൊടിയിലൊക്കെ നല്ലോണം പിടിപ്പിച്ച് കൊടുക്കണം. എന്നാലും മുരിച്ച് കിട്ടുക കേട്ടോ. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ എടുത്ത് പറയുന്നത്. നല്ലോണം മുരിച്ച് കിട്ടുക. കാണുന്നില്ല? അത് സെറ്റായി ക്രിസ്പി ആവാൻ വേണ്ടി അതിൻ്റെ മേലെ കൂടി ഇങ്ങനെ. പിന്നെ അത് ഒട്ടുമ്പോൾ ഇത് ഒട്ടിയത് എടുക്കരുത്, നനഞ്ഞുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്, ശ്രദ്ധിക്കണം. ഓക്കെ, നനഞ്ഞുകൊണ്ട് ചെയ്യരുത് കേട്ടോ. വെള്ളം അതൊക്കെ ചാടാൻ തന്നെ പാടില്ല. പ്ലേറ്റ് എടുക്കുമ്പോൾ ചാടരുത് കേട്ടോ വെള്ളം. പിന്നെ നമുക്കത് ഫസ്റ്റത്തെ ലെഗ് പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ എണ്ണയിലോട്ട്. നല്ല ബബിളൊക്കെ വരുന്നുണ്ട്. അത് ഇത് മുങ്ങണ രീതിയിലാട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൽ കാണുന്നില്ലോ, ഒന്നും മുങ്ങിയില്ല. മുങ്ങണ രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത് മക്കളെ. ഇതാണ് നമ്മളെ fried chicken എന്ന് പറയുന്നത്. അടാ, നല്ലോണം വെന്ത് ക്രിസ്പി മുരീച്ച രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ എന്താ ഇപ്പോൾ കുറേ ചേർത്താൽ കുറേ മുരിഞ്ഞ് വരുമെന്ന് കേട്ടോ. ഓ, മുക്ക് മണം കുത്തടിക്കുന്നുണ്ട് ഗൈസ്. ഏതാ ഐറ്റം, കളറൊക്കെ നല്ല അടിപൊളിയായി ചുവന്ന് വന്നിട്ടുണ്ട്. ഓഫ്, വലിയ വലിയ പീസുകളും അട്ട സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചെക്കാട്ടിലും അടിപൊളിയായിട്ടുണ്ട്. ആ ലെഗ് പീസ് ഒന്ന് നോക്ക് ഗൈസ്. അട്ടാ പലത് മസ്റ്റ് ട്രൈ ആട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ fried chicken എന്ന് പറയുന്നത്. അല്ലാ, മണ്ണൊക്കെ കുത്തി അടിക്കുന്നുണ്ട്. ഒരു പീസ് വന്നപ്പോൾ തന്നെ നല്ല സോഫ്റ്റാട്ടോ. നിങ്ങൾക്ക് അറിയുണ്ടാവും, ഞങ്ങൾ പറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഭയങ്കര സോഫ്റ്റാണ്, നല്ല ചൂടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ അടിപൊളി വീഡിയോസ് വരുമ്പോൾ അപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.